യുദ്ധം ബാക്കിവെച്ച ഗാസയിലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പതിനായിരത്തോളം മൃതദേഹങ്ങൾ കൂടി കണ്ടെടുക്കാനുണ്ടെന്ന് പഠന റിപ്പോർട്ടുകൾ. കാണാതായ വ്യക്തികൾക്കായുള്ള സമിതിയുടെ അഭിപ്രായത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടക്കുഴിമാടമാണ് ഗാസയിലേതെന്നും വ്യക്തമാക്കുന്നുണ്ട്. പതിനായിരത്തോളം പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നും വ്യാപകമായ നാശനഷ്ടവും ആവശ്യമായ ഉപകരണങ്ങളുടെ അഭാവവും കാരണം മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 2 വർഷമായി നടന്ന യുദ്ധത്തിൽ ഇതുവരെ 68,872 പേർ ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഏകദേശം 1,70,677 പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ 11-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം 240 പേർ കൊല്ലപ്പെടുകയും 607 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 511 മൃതദേഹങ്ങൾ ഇക്കാലയളവിൽ കണ്ടെടുത്തു. അതേസമയം അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ബുധനാഴ്ച കൊല്ലപ്പെട്ട ടാൻസാനിയൻ ബന്ദിയായ ജോഷുവ മൊള്ളലിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഹമാസ് കൈമാറിയതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാഷണൽ സെന്റർ ഓഫ് ഫോറൻസിക് മെഡിസിനിൽ ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയായ ശേഷം വിദേശകാര്യ മന്ത്രാലയം 21 വയസ്സുള്ള വിദ്യാർത്ഥിയുടെ കുടുംബത്തെ അറിയിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തോക്കുധാരികൾ ആക്രമണം നടത്തിയപ്പോൾ മൊള്ളൽ തെക്കൻ ഇസ്രായേലിൽ കാർഷിക ഇന്റേൺഷിപ്പ് നടത്തുകയായിരുന്നു. കിബട്സ് നഹൽ ഓസിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം പോരാളികൾ ഏറ്റെടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവനുസരിച്ച് മരിച്ച 6 ബന്ദികൾ, 5 ഇസ്രായേലികളും ഒരു തായ്ലൻഡുകാരനും ഇപ്പോഴും ഗാസയിൽ തന്നെ തുടരുന്നു. മോളൽ കുടുംബത്തിന്റെയും കൊല്ലപ്പെട്ട ബന്ദികളുടെയും എല്ലാ കുടുംബങ്ങളുടെയും അഗാധമായ ദുഃഖത്തിൽ ഇസ്രായേൽ സർക്കാർ പങ്കുചേരുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യാഴാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞതാണ്. വെടിനിർത്തൽ കരാർ പ്രകാരം മരിച്ച എല്ലാ ബന്ദികളെയും ഹമാസ് തിരിച്ചയക്കണമെന്ന് ഇസ്രായേൽ അധികൃതർ ഊന്നിപ്പറയുകയും ചെയ്തു. വീഴ്ത്തിയ എല്ലാ ബന്ദികളെയും അവസാനത്തെ ഒരാളെയും തിരികെ നൽകുന്നതുവരെ ഇസ്രായേൽ അധികാരികൾ ഒരു ശ്രമവും നടത്തുന്നില്ല എന്നും കൂട്ടിച്ചേർത്തു. ഇസ്രായേലിലെ Hostages and Missing Families Forum പറഞ്ഞു. അവരുടെ ദുഃഖത്തിനും ഹൃദയം ഒരിക്കലും പൂർണ്ണമായി സുഖപ്പെടില്ല എന്ന അറിവിനുമിടയിൽ ജോഷുവയുടെ തിരിച്ചുവരവ് 2 വർഷത്തിലേറെയായി താങ്ങാനാവാത്ത അനിശ്ചിതത്വം സഹിച്ച ഒരു കുടുംബത്തിന് ആശ്വാസം നൽകുന്നു. ബുധനാഴ്ച വൈകുന്നേരം മൊല്ലലിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഗാസയിലെ റെഡ് ക്രോസിന് കൈമാറുന്നതിനു മുൻപ് ഗാസ നഗരത്തിലെ കിഴക്കൻ ഷെജയ്യ പരിസരത്ത് ഒരു ബന്ദിയുടെ മൃതദേഹം കണ്ടെടുത്തതായി ഹമാസിന്റെ സൈനിക വിഭാഗം അറിയിച്ചിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്ത് അവശിഷ്ടങ്ങൾക്കായി തിരയാൻ ഹമാസ് അംഗങ്ങൾക്കും റെഡ് ക്രോസ് ജീവനക്കാർക്കും സമീപ ദിവസങ്ങളിൽ ഇസ്രായേൽ അനുമതി നൽകിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നത് ഹമാസ് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന് ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തു. അതേസമയം അവശിഷ്ടങ്ങൾക്കിടയിൽ അവ കണ്ടെത്തുന്നതിൽ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഹമാസ് തറപ്പിച്ചു പറയുന്നുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല എന്നതാണ് മന്ദഗതിയിലുള്ള പുരോഗതിക്ക് കാരണം. ഗാസയുടെ ഭരണം, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ, ഹമാസിന്റെ നിരായുധീകരണം, പുനർനിർമ്മാണം എന്നിവയ്ക്കുള്ള പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നു. 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ തട്ടിക്കൊണ്ടുപോയ 251 പേരിൽ ഗാസയിൽ ഇപ്പോഴും ബന്ദികളാക്കപ്പെട്ടവരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരും ഉൾപ്പെടുന്നു.
ആ ആക്രമണത്തിൽ ഏകദേശം 1200 പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇസ്രായേൽ ഒരു സൈനിക നടപടി ആരംഭിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. ഈ സമയത്ത് 68,800-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രദേശത്തെ ഹമാസ് നടത്തുന്ന ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.